Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴം വെച്ചിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, 1/4 ടീസ്പൂൺ സോഡ പൗഡർ, 1 teaspoon baking powder, പിന്നെ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് ഇത് അരിച്ച് മാറ്റി വെക്കാം. ഇനിയൊരു ബൗളിലേക്ക് ഞാനിവിടെ റോബസ്റ്റ് പഴമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നേന്ത്രപ്പഴം എടുക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് റോബസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ 2 റോബസ്റ്റ് പഴം എടുത്തിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഉടച്ച് ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് 3 മുട്ട, 1 ടീസ്പൂൺ വാനില എസൻസ്. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇനി ഇതുപോലെ ബീറ്റായി മുട്ടൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പഞ്ചസാരയിൽ ഞാനൊരു ഏലക്കായി, കറാമ്പൂ ഇട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. ഞാനിവിടെ അര കപ്പാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം, കാരണം പഴത്തിൽ മധുരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇനി നമുക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച മൈദയുടെ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇനി നേരത്തെ ഉടച്ച് മാറ്റി വെച്ച പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സും ചോക്ലേറ്റ് ചിപ്സും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മൈദയുടെ മിക്സിൽ 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചത് ആഡ് ചെയ്തിട്ട് മിക്സാക്കിയിട്ട് ഇത് ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത കുക്കറിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.